Hello, welcome back. ഇന്ന് ഷോപ്പിംഗ് ഡേ ടു ആണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് ഇതൊക്കെ തന്നെ ആയിരിക്കും എൻ്റെ വിശേഷങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ റെൻ്റൽ ഷോപ്പിൽ വന്നതാണ്. അപ്പോൾ ഇന്നലെ എടുത്ത ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് റെൻ്റൽ ഷോപ്പിൽ വന്നു. റെൻ്റൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് അതിന് തൊട്ട് ഫ്രണ്ടിലുള്ള ഷറഫിയ മാർക്കറ്റിലാണ് കേട്ടോ. ഈ ചെമ്മാട്ടങ്ങാടിയിൽ വന്നു കഴിഞ്ഞാൽ ഷറഫിയ മാർക്കറ്റിലും മിനി മിഠായി തെരുവിലൊക്കെ ഒന്ന് കയറുക എന്നുള്ളതൊരു ചടങ്ങായി മാറിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നും വാങ്ങിയിട്ടൊന്നുമില്ലെങ്കിലും അവിടെ ഒന്ന് കയറി ഇറങ്ങുക എന്നുള്ളത് ഇപ്പോൾ ഒരു ശീലമായി മാറിയിട്ടുണ്ട്.
ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പോൾ ഫാൻസി ഐറ്റംസിന് മാത്രമായിട്ട് തന്നെ ഒരു സെക്ഷന് പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചെരുപ്പൊക്കെ നോക്കി. അവിടെ നിന്ന് നല്ല ഓഫറിൽ കോംബോ ഓഫറായിട്ട് ചെരുപ്പുകളൊക്കെ ഉണ്ട്.
ഡെയിലി വെയറായിട്ടും പാർട്ടി വെയറായിട്ടും ഷൂ ടൈപ്പായിട്ടൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ചെരുപ്പിൻ്റെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചെരുപ്പുകളൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കിട്ടോ. ഈ ചെരുപ്പൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി, ഒന്ന് ഇട്ട് നോക്കി. പക്ഷെ എടുത്തിട്ടില്ല. മാരേജിന് ഇനിയും ടൈമുണ്ടല്ലോ, അപ്പോഴേക്കിനും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കിനും ഉച്ച ടൈമായിന് കേട്ടോ. ഞങ്ങൾക്ക് നല്ല വിശന്നപ്പോൾ സ്റ്റാൻഡിലുള്ള ഒരു കൂൾ ബാറിൽ കയറി ലൈമും ഷവർമ്മ ഒക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.